നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഹാഷ്മിയുടെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മൈത്രേയനെ പൂട്ടിക്കെട്ടി അവിടെ നിന്ന് പറഞ്ഞു വിട്ടേനെ എന്ന് അഖിൽ മാരാർ പറഞ്ഞത്. അഖിൽ മാരാരുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ജനകീയ കോടതി എന്ന ചാനൽ പരിപാടിയിൽ മൈത്രേയൻ ഉന്നയിച്ച വാദങ്ങൾക്ക് കൗണ്ടർ പറയാൻ ഹാഷ്മിക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ താനായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ വേറെ ആയിരുന്നേനെ എന്നുമാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഖിൽ മാരാർ പറഞ്ഞത്. മാത്രമല്ല, മൈത്രേയനെ അഖിൽ മാരാർ സംവാദത്തിന് വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അഖിൽ മാരാർക്ക് മറുപടിയുമായി മൈത്രേയൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെ സംബന്ധിച്ച് അഖിൽ മാരാർ ആരുമല്ലെന്നും ബിഗ് ബോസ് അല്ലാതെ മറ്റെന്താണ് അയാൾ ചെയ്തിട്ടുള്ളതെന്നുമാണ് മൈത്രേയന് ചോദിക്കാനുള്ളത്. തനിക്ക് അയാളെ അറിഞ്ഞുകൂടെന്നും അതുകൊണ്ട് തന്നെ അയാളെ പറ്റി എന്ത് പറയാനാണെന്നും മൈത്രേയൻ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കമന്റിനും നമ്മൾ മറുപടി പറയേണ്ട കാര്യമില്ല. അതിനാൽ തന്നെ അതിനൊക്കെ എന്തിനാണ് പ്രതികരിക്കുന്നതെന്നും തന്നെക്കുറിച്ച് അഭിപ്രായം പറയാൻ അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടേ എന്നും മൈത്രേയൻ ചോദിക്കുന്നു. കൂടാതെ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ഒരു മാസം കൊണ്ട് കേരളം മുഴുവൻ പോസ്റ്റർ വയ്ക്കും. അവർക്ക് എന്തായിരിക്കും അതിൽ കൂടുതൽ സംഭവിക്കുക? ആ സിനിമയിൽ അഭിനയിച്ചു എന്നേയുള്ളൂ. പണ്ടൊക്കെ അറിവുള്ളവർ, ധനമുള്ളവർ, പദവിയുള്ളവർ ഇവരൊക്കെയാണ് അറിയപ്പെടുന്നവർ. വാർത്ത വായിക്കുന്ന ആങ്കറെ എല്ലാവരും അറിയും. പക്ഷെ അവർക്ക് എന്താണ് കൂടുതൽ അറിവുമെന്ന് എന്നാർക്കും അറിയില്ല. എഴുതി കൊടുത്തത് അവർ വായിക്കുന്നു എന്നേയുള്ളൂ. അതിൽ നിന്ന് അവർക്ക് കൂടുതൽ അറിവ് വരുമോ എന്നും പക്ഷെ അവരെ എല്ലാവർക്കും അറിയാമെന്നും മൈത്രേയൻ പറയുന്നു. അതേസമയം അറിയപ്പെടുക എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വലിയ പാടുള്ള ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് സിനിമയും ടെലിവിഷനും വന്നതോടെ അതൊക്കെ പോയി. ബിഗ് ബോസിൽ അഭിനയിച്ച ആൾ ഇങ്ങനെ പറഞ്ഞതായി കേട്ടിരുന്നു, ബിഗ് ബോസ് ഞാൻ ഒരിക്കലും കാണില്ല, ഇത്തവണത്തെ ബിഗ് ബോസിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പോകില്ല, ഒരിക്കലും പോകില്ല എന്നായിരുന്നു. അത് ഗോസിപ്പ് ചെയ്യുന്നവരുടെ ലോകമാണ്. മറ്റുള്ളവരുടെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കാൻ തോന്നുന്നവരെ അത് കാണുകയുള്ളൂ എന്നും ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല, കതക് തുറന്നു കിടന്നാലും ഞാൻ നോക്കില്ല, കർട്ടൻ പോക്കി നോക്കുന്ന ആളല്ല എന്നായിരുന്നു. എന്നാൽ അങ്ങനെയുള്ളവരാണ് ഇന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിലുള്ളവരുടെ സ്വകാര്യ ജീവിതം കാണാൻ ആഗ്രഹിക്കുന്നവരാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നതും. അങ്ങനെ ഒരു ഷോ ജീവിതത്തിൽ ഒരിക്കലും കാണില്ലെന്നാണ് മൈത്രേയനും പറയുന്നത്. അതുകൊണ്ടാണ് അവർ വിളിച്ചിട്ടും പോകാത്തതെന്നും അത്തരമൊരു കാര്യമല്ലാതെ എന്താണ് ഈ മനുഷ്യൻ ചെയ്തതെന്നും മൈത്രേയൻ ചോദിക്കുന്നു. എന്തായാലും അഖിൽ മാരാർക്ക് അണ്ണാക്കിൽ തന്നെയാണ് മൈത്രേയൻ മറുപടി നൽകിയിരിക്കുന്നത്. ഇതിന് അഖിൽ മാരാരുടെ മറുപടി ഉടൻ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്നു തന്നെ കാണാം.